പഴയ കാലത്ത് വാഴക്കാട് പേരോടുണ്ടാക്കിയ മാറ്റം അഹ്ലുസുന്നക്ക് കോട്ടമാണ് എന്ന് വിശദീകരിച്ചപ്പോ അമ്പലക്കടവ് ഹമീദ് ഫൈസിക്ക് മറുപടി പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ ബഷീർ മാഷിനെയും കൂട്ടിയിട്ട് ഇയാൾ കുറ്റ്യാടി പോയത്. കുറ്റ്യാടി പോയിട്ട് അന്നു തന്നെ പറയുന്നത്, ഇന്ന് ഇന്നലെ ഇവിടെ പറയിപ്പിച്ച അതേ സംഗതി വർഷങ്ങൾക്ക് മുമ്പ് കുറ്റ്യാടിയിൽ വെച്ച് പറയിപ്പിക്കുന്നുണ്ട്. അതൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
സമയത്ത് പേരോട് ഉസ്താദിന്റെ പ്രസംഗം കട്ട് ചെയ്ത് ഇങ്ങനെ പെണ്ണുങ്ങൾക്കും പോവാം പള്ളിയിലേക്ക്, കിളവികൾക്കും പോവാം, യുവതികൾക്കും പോവാം എന്നുള്ള ആ ഭാവമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വൃത്തികേടായി അബ്ദുറഹിമാൻ സലഫി അവിടെ അവതരിപ്പിച്ചപ്പോ അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കാസറ്റ് കട്ട് ചെയ്ത് കൊണ്ടുവന്നു ഉസ്താദിന്റെ അടുക്കലേക്ക്. ഉസ്താദെ, അടുത്ത പരിപാടിക്ക് നമുക്കിത് അങ്ങോട്ട് വെക്കണം, എന്നാൽ ഇയാൾ പറഞ്ഞതിന് ശരിക്കും മറുപടിയായി എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ കളവ് പറയാൻ അള്ളാഹു തആല നമ്മൾ ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടില്ല. നമ്മളോട് കാര്യം പറയാൻ, സത്യം പറയാൻ വേണ്ടി പറഞ്ഞു. ഹിദായത്ത് കൊടുക്കേണ്ടത് അള്ളാഹുവാണ്. അത്
കണ്ടോ നിങ്ങൾ, അന്നു ഇതേ മാറ്റർ അവിടെ പോയി കാച്ചിന്. എനിക്ക് മനസ്സിലായില്ല ഇയാളുടെ സൂക്ഷ്മതായി പറയുന്ന ഈ സംഭവം. രണ്ട് കാര്യങ്ങളാണ് അയാൾ ഊന്നിപ്പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾ അങ്ങനെ ഒരു വലിയൻ്റെ അല്ല ഒരു ആലിമിൻ്റെ സംസാരം അവരറിയാതെ പിടിച്ചെടുത്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല എന്നാണ്. അതാണിപ്പോൾ കണ്ണിയത്ത് ഉസ്താദിൻ്റെ കഥ പറയുന്നത്. കണ്ണിയത്ത് ഉസ്താദ് ഉസ്താദിനോട് സംസാരിക്കാൻ പോയപ്പോൾ അത് റെക്കോർഡ് ചെയ്യാൻ പേരോട് അനുവദിച്ചില്ല എന്നാണ്. കള്ളത്തരം പറയാണ്, അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഉറപ്പ്. കുറ്റി നമ്മളെ കൂറ്റനാട് കെ വി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, അന്ന് കൂറ്റനാട് പറഞ്ഞത് ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് അപ്പൊ അത് സൂക്ഷിച്ചു വെച്ചിന്, നേരെ പറയുമ്പോൾ പിടിച്ചെടുത്തതാ. അതേപോലെ ഷഹർ മുബാറക്ക് വിവാദം നടക്കുമ്പോ വയസ്സ് ചെയ്യുന്ന പണ്ഡിതന്മാരുടെ ഫോണിലേക്ക് വിളിച്ച് ക്ലിപ്പാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ദത്തുപുത്രനെ പ്രത്യേകം ഏൽപ്പിച്ചത് സാക്ഷാൽ പേരോട് സഖാഫിയാണ്. നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഉഷാറായിട്ട് വഞ്ചന നടത്താത്ത ആളാന്നൊന്നും പറഞ്ഞാൽ നാട്ടേര് വിടൂല നിങ്ങളെ. അന്ന് കാളമ്പാടി ഉസ്താദ്, അതുപോലെയുള്ള വലിയ വലിയ അന്നത്തെ വയസ്സ് ചെന്ന ഉസ്താദുമാർ, അവര് നിഷ്കളങ്കരല്ലേ? അവരെ ഫോണിലേക്ക് ഇവൻ വിളിക്കും. ഇയാളാണ് ഈ മാഹിക്കാരനെ വളർത്തിയത്, എന്നോട് തന്നെ അവനോട് സംസാരിക്കണം എന്ന് പറഞ്ഞെന്നത് ഈ പേരോട് സഖാഫിയാണ്. അത്രയും വലിയ വളർത്തുപുത്രനാണ്. എന്നിട്ട് ഈ ഫോണ് ചെയ്യിപ്പിക്കുമെന്ന് മാത്രമല്ല, ആ കാലത്ത് ഇവൻ വിളിച്ച ഫോൺ കോളുകൾ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ. അന്ന് ഓരോരുത്തർക്ക് ഫോൺ ചെയ്ത് കട്ടാക്കി വിളിപ്പിച്ച സംഭവങ്ങൾ. ഇപ്പത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വരികയാണ്.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആരുടെ സംസാരവും അങ്ങനെ പിടിച്ചെടുക്കൂല, വഞ്ചന നടത്തൂല, അത് വഞ്ചനയാണ് എന്നാണല്ലോ പറഞ്ഞു വരുന്നത്. എങ്കിൽ ആ വഞ്ചനയുടെ മാസ്റ്റർ പീസായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ആൾ അത് പേരോട് സഖാഫിയുടെ പ്രൊഡക്റ്റാണ്. അദ്ദേഹം വിളിക്കും, അന്ന് പിന്നെ റെക്കോർഡ് ചെയ്യും, ഇയാൾ പ്രസംഗത്തിൽ വിടും. ഇയാളുടെ കുറ്റ്യാടി പ്രസംഗമൊക്കെ എടുത്തു നോക്കിയാൽ ഫുള്ളും ഓൻ്റെ ക്ലിപ്പുകളായിരിക്കും. ഒരു സാമ്പിളിന് ഒരു ഉസ്താദിനെ വിളിച്ച് ക്ലിപ്പാക്കി ആ ഭാഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ചോദിച്ചപ്പോ കൊടുത്തില്ല എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ബോധ്യപ്പെട്ടില്ലെങ്കിൽ കൊടുക്കണോ, ചോദിക്കണോ?
അത് നിങ്ങൾ അയാളോട് ചോദിച്ചു നോക്കിയോ?
അപ്പം മറ്റേ അമ്പലക്കാട് പുസ്തകം പറഞ്ഞ രേഖ ഉണ്ടെന്ന്.
നിങ്ങൾ രണ്ട് പിന്നെ സ്ഥലത്ത് പറഞ്ഞല്ല, അതിൽ രണ്ട് രണ്ടിനും രണ്ടും ശരിയാണോ അല്ലെങ്കിൽ മൂന്നാമത്തൊന്ന് ശരിയാണോ എത്ര പറഞ്ഞാൽ മതി.
അല്ല, രണ്ടോ സനത് രണ്ടോ മൂന്നല്ലേ ഉസ്താദ്.
ഞാൻ നിങ്ങളെ പ്രശ്നം നിങ്ങളോട്.
അങ്ങനെയാണ് അമ്പലക്കാട് ഉസ്താദ് എന്തിനാ ആ രേഖ ഉണ്ടെന്ന് പറഞ്ഞ വിഷയത്തില്?
നിങ്ങൾ അമ്പലക്കടത്തിന്റെ അയാളോട് ചോദിക്കാം, എന്നോട് ചോദിക്കണ്ട. ഞാൻ നടത്തിപ്പോഴാ അല്ലല്ല, എൻ്റെ ഒപ്പമുള്ള ആളല്ല.
അമ്പലക്കാട് ഉസ്താദിന്റെ ഒന്നായിട്ടുള്ള ആളല്ലേ?
നിങ്ങൾ പറയേണ്ടത്
അപ്പൊ മൂപ്പർ അപ്പൊ മൂപ്പരിപ്പോ പുറത്ത്, അമ്പലക്കാട് ഉസ്താദ് പുറത്താ ഇപ്പൊ
അത് പുറത്താക്കുന്ന എവിടേക്കായിക്കോട്ടെ.
നമ്മളെ കുര്യ.
അപ്പോ മതി മതി. അപ്പൊ നിങ്ങൾ കണ്ടോ, ഉത്തരം മുട്ടുമ്പോ മാറിക്കളയാ. ഇത് സതുദ്ദേശപരമായിട്ടാണോ ഇയാളെ
കാരണം നിങ്ങൾ ഇത് സദുദ്ദേശപരാണ്. ഇവിടെ വന്നിട്ട് ആളാകുക, ഞങ്ങൾ ആരെയും വഞ്ചിച്ച് പിടിക്കുക, അത് ഫുള്ളുണ്ട്, എത്ര ഉണ്ട് അത്? അന്നത്തെ വയസ്സ് ചെന്ന മുഴുവൻ പണ്ഡിതന്മാരെയും വിളിച്ച് ക്ലിപ്പാക്കാൻ ഒരു വിദ്വാനെ ഏർപ്പാട് ചെയ്ത് അവന്റെ ക്ലിപ്പുകൾ കൊണ്ട് പ്രഭാഷണം നടത്തി ഇപ്പോൾ പറയുന്നു ഞങ്ങൾ സൂക്ഷ്മശാലികളാണ്. എന്ത് സൂക്ഷ്മത നിങ്ങളെ സൂക്ഷ്മത? ഒരു സൂക്ഷ്മതയും നിങ്ങൾക്കില്ല. ഇനി വഹാബികളുടെ ക്ലിപ്പ് കൊണ്ടുപോയി കൊടുക്കുമ്പോ ഔ എന്താ സൂക്ഷ്മത, അത് വഞ്ചനയാണ്, ഞമ്മക്കങ്ങനെ ദീനൊന്നും പറയേണ്ടതില്ല എന്ന് പറയലാണത്രേ ഇയാളെ ജോലി. ഇദ്ദേഹമല്ലേ ഇവിടെ ആദ്യമായിട്ട് ക്ലിപ്പിട്ട് പ്രസംഗം നടത്തിയത്? ഇവിടെ തന്നെ അന്ന് ഈ പിന്നെ സംവിധാനമല്ല, ക്ലിപ്പ് കാണിച്ചു കൊടുക്കണ സംവിധാനമല്ല. വായക്കാട് പ്രസംഗിക്കുമ്പോൾ അയാൾ സലഫിൻ്റെ ക്ലിപ്പ് വെക്കുക ചെയ്യുക. എങ്ങനെ? ആ ഒരു ടേപ്പ് റെക്കോർഡിൽ ഇങ്ങനെ വെച്ചിട്ട് കേൾപ്പിച്ചു കൊടുക്കും, കേൾപ്പിച്ചു കൊടുക്കുക ചെയ്യുക ശബ്ദം. അത് നമ്മളൊക്കെ എത്രയോ കേട്ടാ നേരത്തെ തൊയ്യൂർ ഉസ്താദ് കേൾപ്പിച്ചെന്ന്, ഞാൻ അതിലേക്ക് പോവല്ല. പക്ഷേ ഇവിടെ നാദാപുരത്ത് തന്നെ ഇദ്ദേഹം സലഫിയുമായി സംസാരിച്ചപ്പോ ഈ സലഫിയുടെ ക്ലിപ്പിൽ ഇയാൾ എത്ര വഞ്ചന നടത്തിയിട്ടുണ്ട് അതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. സലഫിയെ വഞ്ചകൻ, അയാളെ ക്ലിപ്പിൽ വരെ വഞ്ചന നടത്തിയ ആളാണ് സാക്ഷാൽ പേരോട് സഖാഫി. ഞാൻ അതിനു വേണ്ടി അയാളോട് വാദിച്ചിട്ടുണ്ട് അക്കാലത്ത്. ഒരിക്കൽ അയാൾ പ്രഭാഷകരുടെ മീറ്റിംഗ് നടക്കും എന്നോട് പറഞ്ഞു, നാദാപുരത്തെ പ്രത്യേക രംഗങ്ങളൊക്കെ നിങ്ങളെ പ്രസംഗത്തിൽ കേൾപ്പിക്കണം. ഞാൻ പറഞ്ഞു ഏതാ കേൾപ്പിക്കേണ്ടത്? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ സലഫിയോട് ചെരുപ്പെടുക്കാൻ പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞു കേൾപ്പിക്കാൻ പറ്റില്ല, പൊട്ടത്തരാണെന്ന് പറഞ്ഞു.
ഞാനാ രണ്ടും കേട്ടതാ. അതിൻ്റെ പേരിൽ നിഷ്കളങ്കരായ ആളുകൾ സുന്നത്ത് ജമാഅത്തിനെ വരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്തിനടുത്ത ആറ്റിങ്ങൽ എന്ന പ്രദേശം, അവിടെ ഇയാള് ഒരു മുഖാമുഖം നടത്തി. ആര്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇയാളെ സൂക്ഷ്മത പറയുമ്പോൾ ഞമ്മക്ക് അതിലൊന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പൊ സലഫി ഇയാൾ കണക്കാണല്ലോ, ആരും ആരെക്കാളും പിന്നെയും മെച്ചം ഹുസൈൻ സലഫിയാവും. കാരണം അയാൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ടാണ് ഇസ്തിഗാസയെ വിമർശിക്കുന്നത്. അതിനൊരു മാന്യത ഉണ്ടല്ലോ. ഇത് സുന്നീന്ന് പേര് വച്ചിട്ട് ഏ ഇവിടെ ഔലിയാക്കൾക്ക് നിയന്ത്രണമില്ല, ഇസ്തിഗാസ പാടില്ല, ഇവിടെ തവസ്സുല് പാടില്ല എന്ന് പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ മുജാഹിദുകളാണ്, തർക്കമൊന്നുമില്ല. ഇത്ര അതപ്പതിച്ചൊരു കൗമ അള്ളാന്റെ ലോകത്ത് വേറുണ്ടാവില്ല ഇവരെക്കാൾ. അതുകൊണ്ട് ഇയാൾ വലിയ സൂക്ഷ്മതയെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഇയാളുടെ പിന്നെ ആറ്റിങ്ങൽ മുഖാമുഖം, ആ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ ഇദ്ദേഹം പ്രസംഗിക്കുന്നൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഞാൻ ആദ്യങ്ങളൊന്ന് കേൾപ്പിക്കാം. അതിൽ അയാളൊരു ആയത്തോതുണ്ട്, അവിടെ നിന്നാണ് വിഷയം. ഫൈൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ. ഈ ആയത്ത് ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ പേരോട് ഓതുന്നുണ്ട്. ആയത്തിലുള്ളത് എങ്ങനെ? ഫൈൻ തിബ്ന ലക്കും അൻ ശൈഇൻ എന്നാണ്. പേരോട് അവിടെ ഓതിയത് എങ്ങനെയാണ്? മിൻ ഷൈഇൻ എന്നാണ്. അന്ന് പോയി മിന്ന ഓതിയത്. സ്വാഭാവികമായിട്ട് സംഭവിക്കാം. അത് പറയാനും ഒരു കാരണമുണ്ട്. ഹുസൈൻ സലഫി ഏതോ ഒരു ആയത്തോതിയപ്പോൾ ഒരു അക്ഷരം പേച്ചുപോയി. അപ്പൊ ഇയാൾ വന്നിട്ട് പറഞ്ഞു, കണ്ടോ എൻ്റെ കറാമത്താണ് അയാൾ പേച്ചുപോയി എന്ന്. മേ കറാമത്തൊക്കെ ആവുമല്ലോ. അപ്പൊ അടുത്ത വരവിന് സലഫി പറഞ്ഞു, അങ്ങനെ കറാമത്താണ് ഇൻകൂണ്ട് കറാമത്ത് എന്ന് പറഞ്ഞു. കാരണം എന്താ? താങ്കൾ ഓതിയ എത്രയോ ആയത്തുകൾ പേച്ചു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ആൾ ആറ്റിങ്ങൽ മുഖാമുഖം എടുത്തു കൊണ്ടുവരുന്നത്. ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ അൻ എന്ന് പറയേണ്ടിടത്ത് ഇയാൾ മിൻ എന്ന് ഓതുകയാണ്. ഇയാളെ വിശ്വസ്തത പറഞ്ഞതുകൊണ്ടാണ് പറയേണ്ടി വന്നത്. ആ രംഗം ആദ്യങ്ങൾ കാണി.
തിബിനലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫൈൻ തിബിനലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ, ഫകുലൂഹു ഹനീഅൻ മരീഅ, അത്
അപ്പോ ഇയാൾ ഓതിയപ്പോ മൊത്തം തെറ്റിപ്പോയി. കാരണം എന്താ? ഫൈൻ തുബിനലക്കും അൻ ഷൈഇൻ എന്ന് ഓതേണ്ടടുത്ത് എങ്ങനെ ഓതിയത്? മിൻ ഷൈഇൻ. അതിൻ്റെ പുറമെ അൻ ഷൈഇൻ മിൻഹു നഫ്സൻ എന്നുണ്ട്, ആ ഓതിയില്ല. എന്നിട്ട് ഫകുലൂഹു ഫകുലൂഹു ഹനീഅൻ മരീഅ എന്നോതി. അപ്പൊ ഈ വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം. ഇതാണ് വെല്ലുവിളി. ഓതിയതെങ്ങനെ? മിന്നുള്ളത് അന്നാക്കി, അന്നുള്ളത് മിന്നാക്കിയിട്ട് ഓതി. അതിൻ്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു. ഇതുപോലെ ഖുർആനിലുണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി. ഇയാൾ എന്താ ചെയ്തതെന്നറിയോ? ഇയാൾ പാവപ്പെട്ട കൗമിനെ നാദാപുരത്തൊരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു, ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഫൈൻ തിബ്നലക്കും എന്നൊരായത്ത് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത്. ഇതാ ആയത്ത്. ആയത്ത് സലഫിന്നെ ഓതുന്നുണ്ട്. എന്നിട്ട് ആ വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ഈ ഹൈവാൻ ചെയ്യണത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇയാൾ തെറ്റി ഓതിയപ്പോ അങ്ങനെ ഒരായത്തുണ്ടാന്നാ ചോദ്യം. ഇയാള് ഫൈൻ തിബ്നലക്കുന്നുള്ള ആയത്തുണ്ടോന്നാക്കിയത്. എന്ത് സൂക്ഷ്മത! എന്നിട്ട് ഭയങ്കര ജോറിൽ വെല്ലുവിളി സ്വീകരിക്കുന്ന രംഗം ഒന്നിട്ട് കൊടുക്ക്.
പേരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിയേക്കും ഈ പരിപാടി. ഇവിടെ നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. പച്ച കള്ളം അള്ളാടെ പേരിൽ പറയേ.
ആയത്ത് കണ്ടോളി. ഫൈൻ തിബ്ന ലക്കും, നോക്കോ, ഫൈൻ തിബ്ന ലക്കും, എടുക്കടോ ചെരുപ്പ്.
എടുക്കാൻ പറ്റില്ല.
എങ്ങനെ എടുക്കാനാ ചെരുപ്പ്? അപ്പൊ ആ സലഫിന്റെ ആ ഭാഗം മാത്രം കേട്ടു. ഫൈൻ തിബ്നലക്കും എന്ന ആയത്ത് ഖുർആനിലുണ്ടെങ്കിൽ ദാ നോക്കിക്കോ, ഫൈൻ തിബ്നലക്കും, എടുക്ക് ചെരുപ്പ്. ഞാൻ അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ പ്രവർത്തകർ സലഫിന്റെ പ്രസംഗം കേൾക്കാത്തത് കൊണ്ട് താങ്കൾ രക്ഷപ്പെടുന്നതാണ്. ആ പൊട്ടത്തരം ക്ലിപ്പിട്ട് പറയാൻ എന്നെ കിട്ടൂല. ഞാനും അയാൾ ആദ്യം തെറ്റിയ വിഷയം അവിടെയാണ്. തോന്നിവാസ ചെയ്ത് പാവപ്പെട്ട സുന്നികളെ പറ്റിക്കാൻ. അയാൾ തെറ്റി ഓതി അത് പറഞ്ഞാ പോരെ ആളുകളോട്, ഞാൻ തെറ്റിയതാണ്, അതിങ്ങനെ ഓതണ്ടി, എന്നിട്ട് അവിടെ പോയിട്ട് ആളാകാൻ നോക്കുക. അങ്ങനെയാണ് പലരെയും നിങ്ങൾ വഹാബികളാക്കിയത്. ഇപ്പൊ വഹാബിയും താനൊക്കെ സമായപ്പോ അന്നുള്ള കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്തിന്? നിങ്ങൾ വലിയ വിശ്വസ്തന്മാരായിട്ട് വരിക. മുജാഹിദ് മൗലവിന്റെ ക്ലിപ്പ് വരെ ഞങ്ങൾ ക്ലിപ്പ് ചെയ്യ കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മ, ഓരോ സൂക്ഷ്മത നിങ്ങൾ പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്നും ഇയാളൊരു ക്ലിപ്പ് തന്ന ഇടലുമില്ല, അതിൻ്റെ ആദ്യം അവസാനമൊക്കെ നോക്കിയിട്ടേ ഇടലുള്ളൂ. അന്നേ ഈ വഞ്ചനല്ലാതെ എന്താ ഇയാളെടുത്തുള്ളത്? അതുകൊണ്ട് വാഴക്കാട് തന്ന വന്നിട്ട് നല്ല കുട്ടിയാവാൻ നോക്കണ്ട, അതൊക്കെ പൊളിഞ്ഞ് പാളീസായതാണ്. പിന്നെ സുന്നത്ത് ജമാഅത്തിന് നഷ്ടമില്ലാതെ നിങ്ങളാ ഈ പിന്നെ ഖണ്ഡനം കൊണ്ട് എന്ത് കുന്താണ്ടായത് ഇവിടെ?